പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്കൂൾ പ്രിൻസിപ്പൽ വളരെ വിശദമായി തന്നെ നമ്മുടെ അക്കാദമിക നേട്ടങ്ങളെക്കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാണിച്ചു. നമ്മുടെ ജില്ലയ്ക്ക് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാക്കാൻ വേണ്ടി പറ്റുന്ന, എടുത്തു പറയാൻ വേണ്ടി പറ്റുന്ന നേട്ടമാണ് ഈ വിദ്യാലയം, ഇവിടുത്തെ വിദ്യാർത്ഥികൾ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ സ്കൂളിലേക്ക് വരുമ്പോൾ മറ്റ് സ്കൂളുകളെല്ലാം വ്യത്യസ്തമായി ഒട്ടേറെ പ്രത്യേകതകൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അക്കാദമിക രംഗത്ത് മാത്രമല്ല, അതിന്റെ ഭൗതിക സാഹചര്യങ്ങളിലും മറ്റ് പാഠ്യേതര രംഗങ്ങളിലുമെല്ലാം വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു കാലമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും പ്ലസ് വൺ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഓരോ കോമ്പിനേഷനിലെ വിദ്യാർത്ഥികളെയും U S S, N M M S Sanskrit സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്.
യുക്ത എസ്, യുക്ത എസ്, തന്മയ, ദേവിക എൻ, റാ- ആലേഖ്യ രാജേഷ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ K V Biju, Chandran Kallatt, Edakkad block panchayat vice president K P Balagopalan, Peralassery panchayat vice president V Prashant, Edakkad block panchayat member C Sanjana, Peralassery panchayat member K K Sugathan, Kannur വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി, ജില്ലാ വിദ്യാഭ്യാസ officer N Sujith, Kannur south B P C C R Vinod Kumar, school principal K Girish, P T A president T Suneesh, mother P T A president R K Nisha, P T A vice president N K Prasad, staff secretary K Meenakshi, headmistress K Susmitha, വിദ്യാർത്ഥി പ്രതിനിധി എൻ എസ് ദീപ്ത തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.